ഹായ് ഓൾ, നമുക്ക് Carrot Motta Thoran റെഡിയാക്കിയാലോ? അതിനായി നമുക്ക് പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിക്കാമേ. കടുകെല്ലാം പൊട്ടിത്തീരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള എടുക്കാം. അര സവാള മതി, ചെറുത്, കാരണം നമ്മൾ ഒരു ക്യാരറ്റിനാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മളിത് ആ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വെള്ള സവാളയാണ്, അതാണ് ഈ കളർ. സവാളയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് ഇട്ടിട്ടാണ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ക്യാരറ്റ്, ചെറുതായിട്ട് അരിഞ്ഞിരിക്കുകയാണ്, ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് വേവാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കാം പാന്. വളരെ കുറച്ച് സമയം മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം നമ്മൾ ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞിരിക്കുന്ന ക്യാരറ്റ് അല്ലേ, അപ്പൊ പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയതോടെ ഇട്ട് കൊടുക്കാം. അപ്പം തേങ്ങ തിരുകിയത് ഒരുപാട് നേരമായിട്ട് നമുക്ക് ഇളക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മാക്സിമം പോയാൽ ടു മിനിറ്റ്സ്, അതിൽ കൂടുതൽ നമുക്ക് ചെയ്യുകയേ വേണ്ട. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒട്ടിച്ച് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാം കൂടെ അപ്പം തന്നെ ഇട്ട് മിക്സ് ചെയ്യരുത്. കുറച്ച് സെക്കൻഡ്സ് ഒന്ന് ഹോൾഡ് ചെയ്യണം. മുട്ട ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം മുട്ടയിലേക്ക്. എന്നിട്ട് നമുക്ക് മുട്ടയുടെ ഭാഗം മാത്രം ഒന്ന് ആദ്യം ചിക്കി നോക്കാമേ, അത് മാത്രം. പിന്നീട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള Carrot Motta Thoran റെഡി ആയിട്ടുണ്ട്. സ്കൂളിലൊക്കെ കുട്ടികൾക്ക് നല്ല കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യണം, കുട്ടികൾക്ക് എല്ലാം ഇഷ്ടമാവും. ഈ പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.